അപ്പൊ പോകുന്നില്ലേ അബുദാബി എയർപോർട്ടിൽ നിന്ന്?
പോണം. പോണം.
ഇനി നേരെ എങ്ങോട്ടാ? Canada. Yeah, Toronto, then go to Scarborough.
Scarborough.
Ammu പോണ്ടേ? ഹായ്. അബുദാബി സെയ്ദ് ഇന്റർനാഷണൽ എയർപോർട്ടിലാണുള്ളത്. നമ്മളിപ്പോ ഇന്ന് രാവിലെ ടൊറന്റോയിലേക്ക് പോവുകയാണ്. അപ്പോ ഇന്നലെ വന്നു, ഇന്നലെ ഉച്ചയ്ക്ക് വന്നു. ഉച്ചയ്ക്ക് വന്നു കഴിഞ്ഞിട്ട് നമ്മൾ കുറേ അലഞ്ഞു തിരിഞ്ഞ് ലാസ്റ്റ് നമ്മളൊരു റൂം എടുത്തു. റൂം എടുത്ത് രാവിലെ നല്ല ഒന്ന് റിലാക്സ് ചെയ്തതിനു ശേഷം നമ്മൾ ഇറങ്ങി. 9 മണിക്കാണ് ഫ്ലൈറ്റ് ഉള്ളത്. ലൈഫിൽ വന്നിരിക്കേണ്ട ഒരു എയർപോർട്ട് തന്നെയാണ്. ഒരു മോളാണെന്ന് തന്നെ പറയാം. ഒരു എയർപോർട്ടിന്റെ യാതൊരു സംഭവവും ഇല്ല ഇവിടെ. ഫ്ലൈറ്റിലോട്ട് അടുക്കുമ്പോൾ, ബോർഡിംഗ് സ്ഥലത്തേക്ക് അടുക്കുമ്പോൾ മാത്രമേ എയർപോർട്ടാണെന്നുള്ളത് അറിയാവൂ. പിന്നെ ഇന്നലെ നമ്മൾ വന്നിറങ്ങിയപ്പോൾ മുതലുള്ള ഓരോ കാര്യങ്ങളും ഭയങ്കര ഫെസിലിറ്റീസ് ആണ് ഇവിടെ ഉള്ളത്. നമ്മളിരിക്കുന്ന ചെയറിൽ പോലും പവർ ബാങ്ക് കണക്ട് ചെയ്യുന്ന ഒരു രീതിയിലൊക്കെ ഉള്ള ഒരു സംഭവങ്ങളാണ്. നമ്മൾ ഇമിഗ്രേഷനിലായി കഴിഞ്ഞാൽ നമ്മൾ മറ്റുള്ള എയർപോർട്ടിലുള്ളതുപോലെ എല്ലാ സാധനങ്ങളും എടുത്ത് ഊരി ഒന്നും വെക്കേണ്ട കാര്യമില്ല, ജസ്റ്റ് വെച്ചു കൊടുത്താൽ മതി. പിന്നെ ഐ കോണ്ടാക്ട് സ്കാനിങ് അങ്ങനെയൊക്കെയാണ്. ഭയങ്കര ഫെസിലിറ്റിയാണ്. എപ്പോഴെങ്കിലും ഫ്ലൈ ചെയ്യുമ്പോൾ അബുദാബി എയർപോർട്ട് വഴി ഫ്ലൈ ചെയ്യാൻ നോക്കുക. എനിവേ നമ്മൾ നേരെ പോകാൻ പോകുന്നത് ടൊറന്റോയിലേക്ക്. വാ, നമുക്ക് ബോർഡിംഗ് സ്ഥലത്തേക്ക് പോകാം. ഇവിടെ നമ്മൾ ഇന്നലെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയത്. നമുക്ക് ഗേറ്റ് നമ്പർ സിയിലേക്കാണ് നമുക്ക് പോകാനുള്ളത്. സി ഇങ്ങോട്ടാണ്.
ഇത് വേറെയാണോ?
കല്യാണം കഴിഞ്ഞോ? കല്യാണം കഴിഞ്ഞോ? കഴിഞ്ഞോ?
ഓ, അടിപൊളി അടിപൊളി.
ആ, ഓ, അടിപൊളി അടിപൊളി അടിപൊളി. സെറ്റ്.
ഓ,
ഓ, എല്ലാരും പൊളിക്കുന്നു.
Super super.
അടിപൊളി.
Congrats guys, congrats.
Congrats.
നീ വിയർത്ത് കുളിച്ചൊരു പരുവായല്ലോ. A short break.
A short break. Nandu എന്റെ കല്യാണം തകൃതിയാ നടന്നുകൊണ്ടിരിക്കുകയാണ് ഗുരുവായൂർ. അവരാണ് ഇപ്പോൾ വിളിച്ചോണ്ടിരിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞതേ ഉള്ളൂ. നമ്മൾ ആക്ച്വലി അവിടെ ഉണ്ടാവേണ്ട ആൾക്കാരാണ്. നമ്മളെ ശരിക്കും മിസ് ചെയ്യുന്നുണ്ടാവും. നമ്മൾ മിസ് ചെയ്യുന്നുണ്ട് കല്യാണം. വാമി നന്ദുവിന് ആക്ച്വലി രണ്ട് ക്രിസ്ത്യനും ഉണ്ട്, ഹിന്ദു കല്യാണവും ഉണ്ട്. അപ്പോൾ ഇന്നലെ കഴിഞ്ഞ ദിവസമായിരുന്നല്ലോ ക്രിസ്ത്യൻ അവരുടെ ചർച്ചിലായിരുന്നു. അപ്പോൾ അത് കൂടാൻ പറ്റി, അത് തന്നെ ഒരു വലിയ കാര്യമാണ്. അന്ന് ഫ്ലൈറ്റ് ക്യാൻസൽ ആയതുകൊണ്ട് മാത്രമാണ് അത് കൂടാൻ കഴിഞ്ഞത്. ഇനി എന്തായാലും കൺഗ്രാറ്റ്സ് നന്ദു ആൻഡ് അഞ്ജലി, അല്ലേ?
Yes.
എന്താണ് പറയുക?
ആ ഗിഫ്റ്റ് കൊടുക്കുക പറ്റാത്തോണ്ട് അല്ലേ അമ്മൂന് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റാത്തോണ്ട് just for I love you. Okay, അവിടെ 3 ബോട്ടിൽ ഇരിപ്പുണ്ട്, അതൊന്ന് ഫില്ല് ചെയ്ത് വെക്കാന്ന് വിചാരിച്ചു. നമ്മുടെ ബോർഡിങ് എത്തി, ഗേറ്റ് നമ്പർ C28. കാണുന്നതൊക്കെ പുതിയ പുതിയ കാഴ്ചകളും അറിവുകളൊക്കെയാണ്. എന്താ പറയുക, പുതിയ പുതിയ ആൾക്കാർ. എനിവേ എന്തായാലും നമ്മുടെ ഫ്ലൈറ്റ് ഇച്ചിരി ഡിലേ ആണ്, ഹാഫ് ആൻ അവർ. ഭയങ്കര തിരക്കുണ്ട്.
ഏകദേശം ഫുള്ളാന്ന് തോന്നുന്നു അല്ലേ? ഇത് കണ്ടോ, നല്ല തിരക്കുണ്ട്. യെസ്,
ഭയമൊന്നുമില്ല, ശകലേശം ഒരു പേടി, ചുമ്മാ വെറുതെ പറഞ്ഞതാണ്, അങ്ങനെയൊന്നും പേടിയൊന്നുമില്ല.
പേടി.
പിന്നെ നാളത്തെ കാര്യങ്ങളെക്കുറിച്ച് ഭയങ്കര ബ്ലാങ്കാണ്, എന്താണ് ഏതാണെന്നൊന്നും അറിയില്ല. അതിന് എക്സൈറ്റ്മെന്റോടെ ഇരിക്കുന്നു, അത്രേ ഉള്ളൂ. പക്ഷെ എയർപോർട്ട് അടിപൊളിയാണ്, നിങ്ങളെല്ലാവരും വരണം, പൊളിക്കും. നിങ്ങൾക്കെല്ലാം ഞാൻ കാണിച്ചു തരും. നമ്മുടെ ലാലേട്ടനും ശ്രീനിവാസനും കൂടെ പോയി ഇറങ്ങിയത് പോലെ
ചോദിച്ചു ചോദിച്ചു പോവാ.
അല്ലെങ്കിൽ അക്കരെ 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 സാധനം കയ്യിലുണ്ടോ, സാധനം കയ്യിലുണ്ട്, സാധനം കയ്യിലുണ്ട്.
സാധനം കയ്യിലുണ്ടോ, സാധനം കയ്യിലുണ്ടോ എന്ന് ചോദിക്കുക.
അമ്മ എനിക്ക് മേക്കപ്പ് ഇടുകയാണ്, ഇട്ടിട്ട് നശിപ്പിച്ചെന്ന് തോന്നുന്നു. ഇട്ടാ ഇതാണ് നമ്മുടെ ഫ്ലൈറ്റ്. അമ്മ എന്റെ ഫ്ലൈറ്റിലേക്ക് ഈ വലിയ ഫ്ലൈറ്റിൽ ആദ്യമായിട്ടാണ് നമ്മൾ ഫ്ലൈ ചെയ്യാൻ പോണത് അല്ലേ? അമ്മ ഇഷ്ടപ്പെട്ട ഫ്ലൈറ്റ് ഇഷ്ടപ്പെട്ട? ഇത് നമ്മുടെ ലഗേജ് ഒക്കെ എടുത്ത് വെച്ചു, സെറ്റാണ്. ആക്ച്വലി നമുക്കിവിടെ 2 സീറ്റേ ഉള്ളൂ. ഒരു സീറ്റിൽ വേറെ ഒരാളാണ്, അത് സെൻട്രലാണ്. ഈ പുള്ളി ആരാണെന്ന് അറിയില്ല. വന്നിട്ട് ചോദിക്കണം ജസ്റ്റ് എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്, അല്ലെങ്കിൽ ബുദ്ധിമുട്ടിപ്പോവും. എന്തായാലും നോക്കാം.
നമ്മുടെ സീറ്റ് സെറ്റായിട്ടുണ്ട്. ഇവിടെ നമുക്ക് നമ്മുടെ കേരളത്തിൽ തന്നെ ഒരു മലയാളി ഒരു പുള്ളിക്കാരി വന്നിട്ട് ഓക്കെ, ഞാൻ ഫാമിലിയായിട്ട് ഫസ്റ്റ് ടൈം വന്നപ്പോൾ ഇങ്ങനെയൊക്കെ ആയിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു. അപ്പോൾ നമുക്ക് തൊട്ടടുത്ത് തന്നെ അവർ സീറ്റിൽ അവരിരുന്നു, നമ്മൾ മൂന്നുപേരും കൂടെ ഒരുമിച്ച് സെറ്റായി. അതാണ് നമ്മളെ മലയാളികൾ എവിടെ പോയി കഴിഞ്ഞാലും മലയാളികളോ നമ്മളെ മലയാളി ചങ്കാണ്. TV LCD ഒക്കെ ഉണ്ട്. LCD അല്ലല്ലോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എത്തുന്നവരെ ടച്ചൊന്നും കറക്റ്റായിട്ട് വർക്കാവുന്നില്ല. അവിടെ വരെ എത്തുന്നവരെ സിനിമ കാണാൻ പറ്റുമെന്നുള്ളത് അറിയില്ല. ഇനി എന്തായാലും 14 മണിക്കൂർ ഇതിനകത്ത് ശശിയാവുമ്പോൾ എന്താണെന്നുള്ളത് നോക്കാം. എന്തായാലും ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ലൈഫിൽ. അപ്പോൾ എല്ലാ ദൈവങ്ങളോടും നന്ദി പറയുന്നു ഇതുവരെ കൊണ്ടെത്തിച്ചതിന്. പിന്നെ
പ്രാർത്ഥനയോടെ വെച്ചിരിക്കുന്നു.
നമ്മളെ സ്നേഹിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അവർക്ക് എല്ലാവർക്കും ഭയങ്കര ഒരു thanks ആണ്. നമ്മൾ നിങ്ങളുടെ കൂടെ ഉണ്ടാവും എപ്പോഴും. Any help contact me. കൊണ്ട് തന്നിട്ട് പോയത് ചിക്കൻ മസാല കൊള്ളാം, അടിപൊളി.
എന്തൊക്കെയാ ഉള്ളത്?
മട്ടൻ ബിരിയാണി അല്ലേ? മട്ടൻ ബിരിയാണി ഉണ്ട്. പിന്നെ ഒരു എന്താ
ഡെസേർട്ട്,
ഒന്നുകൂടെ ബിരിയാണി ഉണ്ട്, ചെറിയൊരു ബ്രെഡ് ഉണ്ട്,
bread,
എന്താ പറയാ salad, പിന്നെ Dessert, പിന്നെ ഇച്ചിരി വിസ്കി ഉണ്ട്, പിന്നെ coke.
salad, dessert. Oh, how's it?
Mutton biryani അടിപൊളിയാട്ടോ. അടിപൊളിയെന്ന് പറഞ്ഞാൽ കിടിലൻ ബിരിയാണി അല്ലേ? കിടിലൻ.
മാമിക്കും ദിവ്യാട്ടിക്കും മിനുമാമിനും I love you.
ഓ,
പിന്നെ അച്ഛക്കും I love you.
ഇന്നലത്തെ ചായ പോലെ ആവും. ഈ കോഫി മാത്രം ഫ്ലൈറ്റിൽ നിന്ന് കുടിക്കാൻ പാടില്ല,
ശോകം.
ഭയങ്കര കടുപ്പം. ചിലപ്പോ മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടും. ശോകമൂകമാ അവസ്ഥയിലെ 6 മണിക്കൂർ അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു സുഹൃത്തുക്കളെ. ഒരു നല്ലൊരു ഉറക്കം ഞാൻ ഉറങ്ങി. മീനു ശകലേശം ഉറങ്ങി, അമ്മ ഉറങ്ങി.
അമ്മ നല്ലോട്ടോ, ഞാൻ കുറച്ച്.
ഉറങ്ങി എണീറ്റപ്പോ നല്ല വിശപ്പ്. കുറച്ച് സ്നാക്സ് എന്തോ കൊണ്ടുവരണം തോന്നുന്നു. നോക്കാം ഇപ്പൊ ഇറങ്ങും.
അമ്മക്ക് തരല്ലേ?
സാൻഡ്വിച്ച്, ഐസ് വാട്ടർ, നല്ല തണുത്ത വെള്ളം കേട്ടോ. പുഡിങ് എന്തോ ആണ് കഴിച്ചോ.
നന്നോക്കിട്ട് നന്നോക്കും പിന്നെ ദിവ്യാത്തക്ക് മാമിക്കും മിതുമാമനക്കും അച്ഛക്കും I love you.
ഓ, വേറെ ബാക്കി ആർക്കും ഇല്ലേ?
നമുക്ക് ഫാമിലിയിൽ എല്ലാവർക്കും I love you.
മമ്മ, മോള്, താത്ത.
അത് ഫാമിലി.
ഓ, എല്ലാവർക്കും അല്ല, ആച്ചി താത്ത എല്ലാരും.
ഫാമിലി.
Okay, good. ഒരു ഫ്ലൈങ് കിസ് കൂടെ എല്ലാവർക്കും. ഗുഡ്. ഇഷ്ടപ്പെട്ടാ? ഇഷ്ടപ്പെട്ടാടാ?
ഫ്ലൈറ്റിനകത്തുള്ള വൈകിട്ടത്തേക്കുള്ള ഫുഡും വന്നല്ലേ, ലാസ്റ്റ് ഡിന്നർ. 2 അവറും കൂടെ ഉണ്ട്. ലാസ്റ്റ് ഡിന്നറാണ്. സമയം ഇപ്പം ഏകദേശം 1:30 മണിയാവും അല്ലേ? അതെ, 1:30 മണിയാവും ആഫ്റ്റർനൂൺ toronto യില്. അപ്പോൾ നമ്മൾ ലാസ്റ്റ് ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. മട്ടൺ കബാബാണ്, മട്ടൺ കബാബ്. 30 മിനിറ്റ്സും കൂടെ ഉള്ളൂ. നല്ല ഉറക്കം വരുന്നു. കാര്യം നമ്മൾ രാവിലെ തിരിച്ചു, ഇപ്പോൾ നാട്ടില് രാത്രി കഴിഞ്ഞ് 12:30. ഇവിടെ ഏകദേശം 2:30 മണിയോളായിട്ടുണ്ട്, 2:45. ഇനി അരമണിക്കൂറിന് റീച്ചാവും. നമ്മൾ toronto യിലെത്തിയിരിക്കുവാണ് സുഹൃത്തുക്കളെ. ഇനി വേറെ ലെവൽ കളി. ഇത് കളിയാണോ എന്ന് പറഞ്ഞൂടാ.
വെള്ളം പോലുമില്ല കുട്ടാ വാഷ്റൂമിൽ. ഒള്ളി ടിഷ്യൂ പേപ്പർ, പൈപ്പ് പോലും ഇല്ല.
ഇവിടുന്ന് പാസ്പോർട്ട് സ്കാൻ ചെയ്തിട്ട് പോകാൻ പറഞ്ഞു. അങ്ങനെയുള്ള തിരക്കാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അമ്മൂന്റെ ഫോട്ടോ എടുക്കാൻ ചോദിച്ചില്ലല്ലേ?
Next is family with the kid this line. Ammu ആണ് കണ്ടുപിടിച്ചതല്ലേ?
അമ്മ ഇനി വൺ മോർ is there.
Oh അമ്മു ഗോ ആ പിക്ക്.
കെട്ടിയോണ്ട് കൊള്ളാം.
ഫൈനലി നമ്മുടെ ലഗേജ് നമുക്ക് കിട്ടി. ഇമിഗ്രേഷനിൽ ഏകദേശം 3.5 മണിക്കൂറോളം നിൽക്കേണ്ടി വന്നു. നല്ല തിരക്കുണ്ടായിരുന്നു. ഇനി എനിവേ ഫൈനലി എല്ലാം കഴിഞ്ഞു. നമ്മളെ ബാഗും കളക്ട് ചെയ്തു. നമ്മുടെ വണ്ടി പുറത്ത് വന്ന് നിൽപ്പുണ്ട്. ഇനിയിപ്പം വന്നിട്ടില്ല, വരുമല്ലേ? അപ്പോൾ ഒരു അമ്മു കരയാണ്. അമ്മുവിന് നല്ല ഉറക്കം വരുന്നു, നല്ല ക്ഷീണമുണ്ട്. മൂന്ന് പേർക്കും നല്ല ക്ഷീണമുണ്ട്. ഓക്കെ, അപ്പം നമ്മൾ പുറത്തിറങ്ങാൻ പോവാണേ.
Your bags are now transferred for you. Thank you.
ഇത്രയും സാധനമുണ്ട്. ഈ സാധനം ഇനി പുറത്തോട്ട് കൊണ്ടുപോകണം. അമ്മു ആണെങ്കിൽ ടാസ്ക് സീനായിട്ട് നിൽക്കുന്നു.
Boxes or any fragile items, they will be put in letter R as in Romeo across from Carousel 7.
ആൾക്കാരെ welcome ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്ന ആൾക്കാരാണ്.
നമ്മളെ ഇവിടെയാണ് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞേക്കുന്നത്. കാറും കൊണ്ട് പുള്ളി ഇവിടെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു 8 മണിക്കകത്ത് എത്താന്ന് പറഞ്ഞിരിക്കുകയാണ്. ചെറിയൊരു തണുപ്പുണ്ട്. പുറത്തിറങ്ങുമ്പോൾ എങ്ങനെയാണെന്നുള്ളത് അറിയില്ല. ഒരു ഹാഫ് ആൻ അവറിനകത്ത് പുള്ളി വരുമെന്നാണ് പറഞ്ഞത്. ഇപ്പം ഏതാണ്ട് ആയി, പുള്ളി വെയിറ്റ് ചെയ്യാണ്. ഏകദേശം ഇവിടെ നിന്ന് ഒരു 20 മിനിറ്റ് യാത്രയുണ്ടെന്ന് പറഞ്ഞു. നമ്മളിനി ഒരു ടെമ്പററി ആയിട്ടാണ് ഒരു 5 ഡേയ്സ് താമസിക്കാൻ പോകുന്നത്. അത് കഴിഞ്ഞിട്ട് ഓൾറെഡി എടുത്തിട്ടുണ്ട്. പിന്നെ അവിടെ പോയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ കാണിക്കാം. എനിവേ എന്തായാലും ഇന്നിവിടെ എത്തിയിട്ടുണ്ട്, ടൊറന്റോയിലെത്തി. ഏകദേശം 3 മണിക്കൂറോളം ഇമിഗ്രേഷനിൽ നിൽക്കേണ്ടി വന്നു. ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടി. കാര്യം ലൈന് ഭയങ്കര വലിയ ലൈനായിരുന്നു. ഞാനും മീനും ഒക്കെ മാറി മാറി നിൽക്കുകയായിരുന്നു. കുഞ്ഞുള്ളത് കൊണ്ട് അവർ ചെയർ തന്നു, ആരെങ്കിലും ഒരാൾ നിന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ എനിവേ എന്തായാലും അടിപൊളി ഒരു വല്ലാത്ത ഒരു അനുഭവമാണ്. വിചാരിച്ചിരുന്നില്ല, ഇതൊരു സ്വപ്നമാണെന്നാണ് ഇപ്പോഴും വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. എനിവേ എന്തായാലും നാട്ടിലുള്ള എല്ലാവരെയും മിസ് ചെയ്യുന്നുമുണ്ട്. ഓക്കെ, എനിവേ എന്തായാലും നമുക്ക് കാണാം. പുറത്തിറങ്ങി സുഹൃത്തുക്കളെ, ഭയങ്കര തണുപ്പാണ്, ഒരു രക്ഷയില്ലാത്ത തണുപ്പ്. കാറ് വന്നിട്ടുണ്ട്. ഇപ്പൊ ഇത്രയും ലഗേജ് കയറ്റാൻ പാടില്ല. പിന്നെ എത്ര
ഇല്ല, ചെയ്യാൻ പാടില്ലാത്ത കാര്യമായത്.
ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ നിലവിലുള്ള ടെമ്പററി അക്കോമഡേഷൻ. ഇനി 4-5 ദിവസം ഇവിടെ ആയിരിക്കും. അപ്പോൾ ഇവിടെ വന്നിറങ്ങിയത് മുതൽ ഉള്ള കൺഫ്യൂഷനും എന്താ നമ്മളെ കൊണ്ടുവിട്ട ചേട്ടന്, താജ് എന്ന് പറഞ്ഞ ചേട്ടനാണ്. പുള്ളി ഒരു അടിപൊളി നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. അപ്പോൾ അത് ഒരു സൈഡിൽ. പിന്നെ മൊത്തത്തിൽ കൺഫ്യൂസ്ഡാണ്, ഫുൾ ബ്ലാക്കാണ്. ഇപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്ക് ബെഡ് ഇല്ല. അപ്പോൾ ബെഡ് ഇനിയിപ്പോൾ നാളെ മേടിക്കണം. ഇപ്പോൾ അമ്മുവൊക്കെ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റിൽ നമ്മൾ ബെഡ്ഷീറ്റ് നമ്മൾ രണ്ടെണ്ണം എടുത്തത് കൊണ്ട് കൊള്ളാം, അല്ലെങ്കിൽ പെട്ടുപോയാൽ. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇനി എന്തായാലും നാളെ കാണാം.
ദൈവത്തിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചിട്ട് നമ്മളങ്ങ് തുടങ്ങിയാണ്.
കുറച്ച് ഈ പറഞ്ഞ ഒരു പുതിയൊരു ലൈഫാണ്. ഈ പുതിയൊരു ലൈഫ് നമ്മൾ തുടങ്ങിയത് കുറച്ച് ലേറ്റാണെങ്കിലും ലേറ്റസ്റ്റ് ആയിട്ട് തുടങ്ങുകയാണ്. ഇനിയും എന്തായാലും
എല്ലാം നല്ലതായിട്ട് നടക്കട്ടെ എന്നുള്ളതേ ഉള്ളൂ.
എല്ലാം ദൈവം നമ്മളെ ഇതുവരെ കൊണ്ട് എത്തിച്ചത് എന്തിനോ ആണ്. ഇനിയും എന്തായാലും നമ്മളത് മുന്നോട്ട് തന്നെ നല്ല രീതിയിൽ പോകും. എല്ലാവരുടെയും സപ്പോർട്ട് വേണം. അപ്പം എല്ലാവർക്കും ബൈ.
ഹലോ.